നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഒരുപാട് അത്ഭുത ഗുണങ്ങളുള്ള ഒരു സൂപ്പർ ഫുഡാണ് ഫ്ലാക്സ് സീഡ് അഥവാ ലിൻസീഡ്. ഇതിൻ്റെ 25 ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം എത്രയധികം കമൻസ് ആണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഇതിൻ്റെ അടുത്ത വീഡിയോ ഇടൂ, എങ്ങനെയാണിത് കഴിക്കേണ്ടത്, എത്രയാണിത് കഴിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച്. ഈ വീഡിയോയിൽ ഫ്ലാക്സീഡിൻ്റെ പോഷക മൂല്യങ്ങളെക്കുറിച്ചും എത്രത്തോളമാണ് ഇത് കഴിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത്, ഇവയെക്കുറിച്ചെല്ലാം നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യം ഫ്ലാക്സ് സീഡ് വിവിധ ഭാഷകളിൽ ഏതൊക്കെ നാമങ്ങളിലാണ് അറിയപ്പെടുന്നത് എന്ന് നോക്കാം. മലയാളത്തിൽ ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പ്രതിപാദിച്ചിരുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നു ഒരുവിധം മിക്കവരും ഈ ഒരു പേര് ശ്രദ്ധിച്ചിട്ട് തന്നെ ഇല്ല. പലരും വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഇത് മലയാളത്തിൽ എന്താ വിളിക്കുക, മലയാളത്തിൽ എന്താ വിളിക്കുക. ചിലർ പറയുന്നത് മുതിരയാണ്, ചിലർ പറയുന്നത് മത്തങ്ങ കുരുവാണ്, എനിക്കറിയില്ല. എന്തായാലും ഈ വീഡിയോയിൽ വിവിധ ഭാഷകളിൽ ഇത് ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത് എന്ന് ഞാൻ അക്കമിട്ട് പറയാം. ഹിന്ദി, ഉറുദു, ഗുജറാത്തി, പഞ്ചാബി എന്നീ ഭാഷകളിൽ അൽസി എന്ന് വിളിക്കും. കന്നഡയിൽ അഗേസെ എന്ന് വിളിക്കും. തമിഴിൽ അലിവിതായ് എന്ന് വിളിക്കും. മറാത്തിയിൽ ജവാസ് അല്ലെങ്കിൽ അലാഷി എന്ന് വിളിക്കും. ബംഗാളിയിൽ തിസി അല്ലെങ്കിൽ പേസി എന്ന് വിളിക്കും. തെലുങ്കിൽ അവിസെ ഗിൻസലു എന്ന് വിളിക്കും. നമ്മുടെ മലയാളത്തിൽ ചെറു ചണ വിത്ത് എന്നും വിളിക്കും. ഫ്ലാക്സീഡിന്റെ പോഷക മൂല്യം അഥവാ ന്യൂട്രിറ്റീവ് വാല്യൂ എത്രയാണെന്ന് നോക്കാം. ഏതൊരു ഭക്ഷ്യവസ്തുവിൻ്റെയും പോഷക മൂല്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് എത്രത്തോളം കാലോറീസ് അല്ലെങ്കിൽ ഊർജം നമുക്ക് പ്രദാനം ചെയ്യുന്നു, അതിലെ മാക്രോ ന്യൂട്രിയൻസ് ഏതൊക്കെ, അതിൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ഏതൊക്കെ, അതിൽ അടങ്ങിയിരിക്കുന്ന ബാക്കി ഗുണകരമായ പദാർത്ഥങ്ങൾ ഏതൊക്കെ എന്നീ രീതിയിലാണ് നമ്മൾ പ്രതിപാദിച്ചു വരുന്നത്. മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അധികമായ അളവിൽ ആവശ്യമുള്ള പോഷകങ്ങൾ, ഉദാഹരണം കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് എന്നിവയൊക്കെ. മൈക്രോ ന്യൂട്രിയൻസ് താരതമ്യേന നമുക്ക് വളരെ ചെറിയ അളവിലേ ആവശ്യമുള്ളൂ. എന്നാൽ ഇവ നമ്മുടെ ശരീരത്തിലെ മിക്ക പ്രവർത്തനങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. ഉദാഹരണം പലവിധത്തിലുള്ള വിറ്റമിൻസ്, മിനറൽസ് എന്നിവയൊക്കെ. 100 ഗ്രാം ഫ്ലാക്സീഡ് നമുക്ക് പ്രദാനം ചെയ്യുന്നത് 550 കിലോ കലോറീസ് ആണ്. ഇതിൻ്റെ മാക്രോ ന്യൂട്രിയൻ്റ് ഘടകങ്ങൾ ഇതൊക്കെയാണ്: Carbohydrate 28 grams, protein 19 grams, fat 42 grams, fibre അല്ലെങ്കിൽ നാര് 28 grams, sugar 1.5 grams, വാട്ടർ അല്ലെങ്കിൽ ജലാംശം 7%. ഫൈബറിന്റെ കാര്യം പറയുകയാണെങ്കിൽ 20 മുതൽ 38% സോളിബിൾ ഫൈബറും 60 മുതൽ 82% ഇൻസോളിബിൾ ഫൈബറുമാണ്. ഇവ രണ്ടും നമുക്ക് ഒരേപോലെ ആവശ്യമാണ്, ഒരുപോലെ ഗുണം ചെയ്യുകയും ചെയ്യും. ഫാറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ 48 ഗ്രാം ഫാറ്റിൽ നിന്നും 23 ഗ്രാം ഫാറ്റ് നമ്മുടെ എല്ലാം ആരോഗ്യത്തിന് വളരെയധികം ആവശ്യമായ ഒമേഗ-3 ഫാറ്റി ആസിഡാണ്. പ്രത്യേകിച്ചും ആൽഫ ലിനോലിനിക് ആസിഡ് എന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ്. അപകടകാരിയായ ട്രാൻസ് ഫാറ്റ് ഒട്ടും തന്നെ ഇല്ല ഫ്ലാക്സീഡിൽ. ഇതിലെ മൈക്രോ ന്യൂട്രിയന്റ് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും magnesium, manganese, phosphorus, copper, selenium, vitamin B1 അല്ലെങ്കിൽ തയമിൻ എന്നീ മൈക്രോ ന്യൂട്രിയൻസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഒരളവ് വരെ vitamin A, vitamin E, folic acid, vitamin B6, molybdenum, zinc, iron, potassium എന്നീ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഗുണകരമായ പ്ലാന്റ് കോമ്പൗണ്ട്സ് പ്രധാനമായും lignans, phytosterol, ferulic acid, P coumaric acid എന്നിവയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ലിഗ്നാൻസിനെ പറ്റിയാണ്. ഫ്ലാക്സീഡിൽ ഉള്ളത്ര ലിഗ്നാൻസ് വേറെ ഒരു ഭക്ഷ്യവസ്തുവിലും ഇല്ല തന്നെ. ലിഗ്നാൻസിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിനെക്കുറിച്ച് പ്രത്യേകമായി നമുക്കൊരു വേറെ വീഡിയോ തന്നെ ഇടാം. ഇത്രയൊക്കെ മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ഉണ്ടെങ്കിലും ഫ്ലാക്സീഡ്സിന്റെ ഒട്ടുമിക്ക ഹെൽത്ത് ബെനിഫിറ്റ്സും പ്രദാനം ചെയ്യുന്നത് പ്രധാനമായും 3 ഘടകങ്ങളാണ്. ആൽഫ ലിനോലിനിക് ആസിഡ് എന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ്, ലിഗ്നാൻസ്, ഫൈബർ അല്ലെങ്കിൽ നാര്. അടുത്തത് നമ്മൾ അറിയേണ്ടത്, ഈ ഫ്ലാക്സീഡിന്റെ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ ചുരുങ്ങിയത് എത്ര വീതം നമ്മൾ നിത്യം കഴിക്കണം, ഏതൊക്കെ രൂപത്തിൽ ഇത് നമുക്ക് കഴിക്കുവാൻ പറ്റും, എങ്ങനെ കഴിച്ചാലാണ് ഏറ്റവും നല്ല ഗുണങ്ങൾ കിട്ടുക എന്നതിനെക്കുറിച്ചെല്ലാമാണ്. ശരാശരി തൂക്കമുള്ള ഒരു മുതിർന്ന വ്യക്തിക്ക് 15 മുതൽ 28 ഗ്രാം വരെ ഫ്ലാക്സീഡ് നിത്യവും കഴിച്ചാൽ ഫ്ലാക്സീഡിന്റെ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ലഭിക്കും എന്നാണ് പറയുന്നത്. ഇനി അത്ര കഴിക്കുവാൻ പറ്റിയില്ലെങ്കിലും ഒരു 10 ഗ്രാം എങ്കിലും നിത്യവും കഴിക്കുവാൻ പറ്റിയാലും ഈ ഫ്ലാക്സീഡ്സിന്റെ ഗുണങ്ങളെല്ലാം ഒരു വലിയ പരിധിവരെ നമുക്ക് ലഭിക്കും. ഫ്ലാക്സീഡ് പല രൂപത്തിൽ നമുക്ക് കഴിക്കാം. ഒന്ന്, മുഴുവനായിട്ടുള്ള ഫ്ലാക്സീഡ്, ബ്രെഡ്, പാസ്ത, പിന്നെ വേറെ ഏതെങ്കിലും മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളിൽ ഇട്ട് പാചകം ചെയ്ത് അങ്ങനെ കഴിക്കാം. 2, ഫ്ലാക്സ് സീഡ് പൗഡർ. ഇത് പല ഭക്ഷണങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താം, അതല്ലെങ്കിൽ അതങ്ങനെ തന്നെ കഴിക്കാം. 3, ഫ്ലാക്സ് സീഡ് ഓയിൽ. ഇതും പല ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കുടിക്കാം. ഇനിയിപ്പോൾ ചോദ്യം വരുന്നത്, അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും നല്ലത്? എങ്ങനെയാണ് ഇവ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുക? ഇവ ഓരോന്നും കഴിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും പോരായ്മകളെക്കുറിച്ചും എങ്ങനെയൊക്കെയാണ് ഇവ ഓരോന്നും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ പറ്റുക എന്നതിനെക്കുറിച്ചുമെല്ലാം നമുക്ക് നോക്കാം. ഓരോന്നിനെക്കുറിച്ചും ഞാൻ പറഞ്ഞു തരാം. അതിനുശേഷം നിങ്ങൾ സ്വയം തീരുമാനിക്കുക ഏതാണ് നിങ്ങൾക്ക് കഴിക്കേണ്ടത് എന്ന്.
ഒന്ന്, മുഴുവനായിട്ടുള്ള ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് മുഴുവനായിട്ടും നമ്മൾ കഴിക്കുകയാണെങ്കിൽ നന്നായി ഓരോ സീഡും ചവച്ചരച്ച് എന്ന രീതിയിൽ കഴിച്ചാലേ കാര്യമുള്ളൂ. കാരണം അതിൻ്റെ പുറമേയുള്ള ആ തോടുണ്ടല്ലോ, ആ തോട് ഈ അകത്തുള്ള ALA അല്ലെങ്കിൽ ആൽഫ ലിനോലിനിക് ആസിഡിനെ നന്നായി അകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുക. അപ്പോൾ നന്നായി നമ്മൾ ചവച്ചരച്ചിട്ടില്ലെങ്കിൽ ഈ ആൽഫ ലിനോലിനിക് ആസിഡ് നമുക്ക് ഒരിക്കലും കിട്ടില്ല. മാത്രമല്ല ഈ ലിഗ്നാൻസും ഒരു നല്ല അളവ് വരെ നമുക്ക് നഷ്ടപ്പെടും. ഫൈബർ അല്ലെങ്കിൽ നാരിൻ്റെ ഗുണം നമുക്ക് നല്ലപോലെ കിട്ടും. ഫ്ലാക്സീഡിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ, ഫ്ലാക്സീഡ് പൗഡറിനെ കുറിച്ചും ഓയിലിനെ കുറിച്ചും, ഇവ മൂന്നും എത്ര വീതം കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ 10 തൊട്ട് 30 ഗ്രാം വരെ നമുക്ക് ലഭിക്കുക എന്നതിനെ കുറിച്ചുമെല്ലാം, അതുപോലെ ഫ്ലാക്സീഡ് എവിടെ നിന്നാണ് വാങ്ങാൻ പറ്റുക, അതിൻ്റെ വില എത്രയാണ്, അതെങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റും, പിന്നെ അത് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്, ആർക്കൊക്കെയാണ് കുറച്ച് കുറഞ്ഞ അളവിൽ കഴിക്കേണ്ടത്, ആർക്കൊക്കെ കുറച്ച് കൂടുതൽ കഴിക്കാം, ഇത് കഴിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ താൽക്കാലികമായിട്ടെങ്കിലും എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് എല്ലാം തന്നെ എനിക്ക് ഈ വീഡിയോയിൽ തന്നെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എൻ്റെ കൈ മൊത്തമായിട്ടും ശരിയാകാത്തത് കാരണം എനിക്ക് സ്ക്രിപ്റ്റൊന്നും നേരെ എഴുതാൻ പറ്റുന്നില്ല. കുറച്ചൊക്കെ എന്തൊക്കെയൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റും, കൂടുതലായിട്ടൊന്നും പറ്റുന്നില്ല. നമുക്ക് പിന്നെ വേറെയും ജോലി ഉണ്ടല്ലോ കൈവച്ച്. അപ്പം അത് കാരണം തന്നെ ഞാനത് മുഴുവനാക്കാൻ നിൽക്കുന്നില്ല. ഇത്രയും കാര്യമെങ്കിലും നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. കഴിയുന്നതും പെട്ടെന്ന് ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ് ഉപയോഗിച്ചുള്ള റെസിപ്പീസിൻ്റെ ഒരു ലിസ്റ്റും ഞാൻ തരാം. പിന്നെ ഞാൻ ഈ കൈയിൻ്റെ പ്രശ്നം വരുന്നതിന് മുമ്പ് ഈ ഫ്ലാക്സ് സീഡ് ഉപയോഗിച്ച് നല്ല രുചികരമായ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരുവാനായി എങ്ങനെയൊക്കെയോ ഞാൻ മൊബൈലിൽ അതൊരു ഒപ്പിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഞാൻ കഴിയുന്നതും പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാം. കുറച്ച് പേരൊക്കെ ഫ്ലാക്സ് സീഡ്സ് ഒക്കെ വാങ്ങി ഇനി അതെന്ത് ചെയ്യണമെന്നറിയാതെ കാത്തു നിൽക്കുകയാണ് എന്ന് മെസ്സേജ് അയച്ചിരുന്നു. സാരമില്ല കേട്ടോ, കുറച്ച് ദിവസം കൂടി ഒന്ന് കാക്കൂ, കഴിയുന്ന പെട്ടെന്ന് ഞാനത് ഇടാം. ഫ്ലാക്സ് സീഡ് മുഴുവനായിട്ടുള്ള ഫ്ലാക്സ് സീഡ് അങ്ങനെ പെട്ടെന്ന് കേടുവരികയൊന്നുമില്ല, അതുകൊണ്ടത് പേടിക്കണ്ട. അപ്പോൾ ഈ കിട്ടിയ അറിവ് എല്ലാവരുമായി പങ്കുവെക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് പതിവ് പോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.